ഹലോ, അസ്സലാമു അലൈക്കും. എന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ എന്റെ രാവിലത്തെ ഒരു ഇതാണ് കാണിക്കുന്നത്. രാവിലെ എണിച്ചിട്ട് നിസ്കരിച്ച് ഓതിയിട്ടെല്ലാം ആയിട്ട് ഒന്ന് പുറത്ത് കഴിഞ്ഞ്. ഭയങ്കര തണുപ്പാണ്. 6 മണിയായിന്. ഇതെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ പുറത്തെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കഴിഞ്ഞിട്ട് നോക്കിയത്. ഇതന്നെ കുറച്ച് അങ്ങോട്ട് കാണുന്നതാണ് സ്കൂള്. ഇത് ഞങ്ങളെ മുറ്റമെല്ലാം. പിന്നെ അത് പിന്നെ എന്നിട്ടായിട്ട് കുറച്ച് കുടിക്കാനുള്ള വെള്ളമെല്ലാം രാവിലെ എപ്പോഴും വെക്കുന്നത് കുടിക്കാനുള്ള വെള്ളം. അത് വെച്ചിട്ടായിട്ട് ഞാൻ പിന്നെ കുറച്ച് കട്ടൻ ചായ എല്ലാം കുടിച്ച്. കട്ടൻ ചായ ഒരു ചായ കുടിച്ചില്ലാൻ കഴിയുന്നില്ല രാവിലെ. രാവിലെ ഒരു വെറും ചായ ഉണ്ട്. ആ ചായ എല്ലാം കുടിച്ചിട്ട് പിന്നെ പൂരിക്ക് കുറച്ച് ഞോണ്ടി ഞോണ്ടി. ഞാൻ ഇന്നലെ കുമ്പളക്ക് പോയിട്ടുണ്ടായി. കുമ്പളക്ക് പോയിട്ടാകുമ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബറെ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടാ സ്ഥലമെല്ലാം ചൊല്ലിയിട്ട് മുണ്ടിയിട്ടെല്ലാം വന്ന്. പിന്നെന്താ, നിങ്ങളെ ചായക്കുടിയെല്ലാം തുടങ്ങിയ എന്തായി? ഞാനിതാ നല്ല പൂരി ഉണ്ടാക്കുന്നോ, നല്ലതാ പൊന്തിയിട്ട് വരുന്ന കാണുന്ന, എങ്ങനെ വരുന്ന നോക്കിയാലേ. അത് കുറച്ച് നേരം ഇതാക്കിയിട്ട് വെച്ചങ്ങ് നല്ല പൊന്തിയിട്ട് വരുന്നു പൂരി. പിന്നെ കറി സാമ്പാറുണ്ടായിനി, ഇന്നലത്തെ സാമ്പാറുണ്ടായി. പിന്നെ കുറച്ച് കിഴങ്ങ് കറിയാക്കി. കിടാവിന് സ്കൂളിൽ കൊണ്ടുപോകാനായി, പിന്നെ ഞങ്ങൾക്ക് ചായക്കുമായി നൽകിയിട്ട് അങ്ങനെ ആക്കി. അതാ കിഴങ്ങ് കറിയാക്കി. പിന്നെ ചായ കുടിക്കായിരുന്നു. ചായ കുടിക്കായിരുന്നിട്ട് പിന്നെ അതിന്റെ കോഴിക്ക് വിളിച്ച് ചൊല്ലിയിട്ടുണ്ടായിന്. അങ്ങനെ കോഴിയും കൊണ്ട് വന്ന ചെക്കൻ ഞങ്ങളവിടുന്ന് വിളിച്ചെല്ലെങ്കിൽ കൊണ്ടു തരുന്നു. പിന്നെ മോളെ വണ്ടി വരാനായി. ഓള് വണ്ടി വരാനായിട്ട് വണ്ടി വന്ന് ഓള് സ്കൂളിലേക്ക് പോയി. സ്കൂളിലേക്ക് പോയിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടെല്ലാം മുണ്ടിയിട്ട് ഞാനും മരിയോളെല്ലാം ഇങ്ങനെ മുണ്ടിയിട്ട് ആയിട്ടാകുമ്പോൾ പിന്നെ ഓളെല്ലാം പുരയെല്ലാം കുറച്ച് ഒത്തരാക്കാൻ കഴിഞ്ഞ്. പിള്ളേരെല്ലാം വാരി വലിച്ചിട്ടിട്ട് ഇതാക്കിയിട്ട് കച്ചരാക്കിയിട്ട് വെക്കുന്നു. എല്ലാ നാളും ഒത്തരാക്കുന്നു, നാൾക്കും ഒത്തരാക്കുന്നു, ഇതാക്കുന്നു, ക്ലീനാക്കുന്നു. നല്ലോണം അടിച്ചിട്ടെല്ലാം ഒത്തരാക്കിയിട്ട് എടുത്ത്. പിന്നെന്താപ്പാ വേറെന്ത്? പിന്നെ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിനെ, വാഷിംഗ് മെഷീനിലിട്ടിട്ട് അതിട്ട് വെച്ച്. വേക്കല സോപ്പ് കയറിയിട്ട് ചവിട്ടിയിട്ട് മണ്ണാക്കുന്നതിൽ കഴിയുന്നില്ല രണ്ട് കിടാക്കം. അതെല്ലാം തിന്നാനെല്ലാം അതിന്റെ ഇടയ്ക്കിട്ടിട്ട് വെക്കുന്നു. തിന്നാൻ കൊടുത്താനെന്തോ അതിനെല്ലാം അവൾ തോർത്തിട്ടെല്ലാം എടുക്കുന്നു. പിന്നെ അടിച്ച് തോർത്തി എല്ലാം. ഞാൻ പിന്നെ കുമ്പളക്ക് ഇന്ന് ഒരിക്കൽ കുമ്പളക്ക് പോകാനുണ്ടായിന് എനിക്ക്. അങ്ങനെ കുമ്പളക്ക് പോയിട്ട് വരുമ്പോൾ എല്ലാം അടിച്ചെല്ലാം ഒത്തരാക്കിയിട്ട് വെച്ചിന്.
എനക്കൊരിക്കൽ മടിക്കൽക്ക് പോകാനുണ്ടായി. പിന്നെ ഒരിക്കൽ ബേക്കറിക്ക് പോകാനുണ്ടായി. മടിക്കൽക്ക് പോകാൻ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടാ. പിന്നെ കിടായിന് തലക്കിടുന്ന രണ്ട് ഏർബണ്ടെല്ലാം വേണം. അങ്ങനെ ഫാൻസിക്ക് പോയിക്കെ കയറി ഞാൻ തന്നെ പോയിനെ. വീഡിയോ ഒന്നും നേരെ എടുക്കാൻ കഴിഞ്ഞിട്ടാ. എന്റെ മരിയോള് വന്നിട്ടാ ഞാൻ ഓള് വീഡിയോ എല്ലാം എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതാ വന്നേ. പിന്നെ കോഴിയെല്ലാം പാല കയറ്റി ഞാനിതാ വിനാഗിരിയും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെക്കുന്നു. നല്ല ഒരു പൊടിസ് വരുമ്പോഴാണ് കോഴിന്റെ. അങ്ങനെ അതാ നല്ല ഒരു കോഴിന്റെ കറി വെക്കുന്ന റെസിപ്പി നിങ്ങൾ കാണിക്കുന്നോ. നിങ്ങൾ എല്ലാവരും നോക്കിയത് നീ നോക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയോ. നല്ല പാങ്ങാന്ന് മുളക് കറി. നിങ്ങളെല്ലാം നോക്കിയിട്ടില്ലേ? ഒന്ന് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാവാ. ഞാൻ മുളകില്ലേ വറുത്തരച്ചിട്ട് ആക്കലോ. ഫസ്റ്റ് എണ്ണ ഒഴിച്ചിട്ട് വലിയ ജീരകം ഇടുന്നു. ഞാൻ എല്ലാ കറിക്കും വലിയ ജീരകം ഇടും നല്ലതാണ്. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം വാട്ടിയ പിന്നെ മുളക് അത് അരച്ച വറുത്തരച്ച മുളക് കൂട്ടിയിട്ട് പാങ്ങല നല്ല പാങ്ങല തിളക്കണം. നല്ല പാങ്ങല അതിന്റെ മുളക് ഇതെല്ലാം തിളച്ച് നല്ല മണമെല്ലാം പോയ പിന്നെ അതാ കോഴി ഇട്ട് കയറ്റി വെച്ച കോഴി ഇട്ടിട്ടായിട്ട് പിന്നെ അതിലേക്ക് കുറച്ചും ഗരം മസാലയും കുറച്ചും ചിക്കൻ മസാലയും പിന്നെ കുറച്ച് ഇതും ഇട്ട് എന്ത് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് മല്ലിച്ചപ്പ് ഇട്ടിട്ട് പിന്നെ ഒരു തള തിളച്ചെങ്കിൽ മതിയോ. ഇറക്കി വെച്ചെങ്കിൽ ആയി. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിയാവല്ലേ ഈ റെസിപ്പി നോക്കിയിട്ട്. പിന്നെ നെയ്ച്ചോറ് വെച്ച്, നെയ്ച്ചോറിന്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. എല്ലാവരും വെക്കുന്ന നമ്മൾ കാണിക്കുന്നതന്നെ ഇതാ ഉണ്ടാക്കുന്ന കാണിച്ചിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേയിച്ച് ഉച്ചക്കത്തെ ചോറ് വേയിച്ച്. ഞാൻ കുമ്പളൊക്കെ പോയിട്ട് വരുമ്പോൾ എന്റെ പുള്ളിക്ക് ഒരു സാധനം കൊടുനായി. അതിനോൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഞാൻ കൊടുത്ത്. നല്ല ഉണ്ടോ? ആ ഓടുന്നത് നല്ല ഉണ്ടാ? ചിത്രം വരയ്ക്കണോ? കളർ പെൻസിൽ എല്ലാം കൊടുക്കണോ? കളറെല്ലാം ഇതെന്ത് പറഞ്ഞു നോക്കിയാൽ ഇഷ്ടപ്പെട്ടാ? നല്ലുണ്ടോ? വളം വെച്ച് നോക്കിയാൽ ആ ഒലം എടുക്കണോ ഇന്നെ?
ഓക്കെ.
ആവും കറക്റ്റ്. എനിക്ക് മേച്ചല്ലേ? നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ. ഇതിനെന്ത് ഭയങ്കര മുടിയുമില്ല. ഈ ഏമ്പണ് നല്ലണ്ടാ? ഈ ഏമ്പണ്ട്.